Hello, good morning. ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ഡ്രിങ്ക് പലരും ചോദിച്ചൊരു സംഭവമാണ്. ഈ വെയിറ്റ് ലോസ് ഡ്രിങ്ക് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്നുള്ളത്. ഞാനത് എൻ്റെ കയ്യിലൊരു മുടി ഞാനത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്കത് വീഡിയോ ആയിട്ട് കാണിച്ചു തന്നിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്ങനെയാണ് ഈ ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് കുടിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് നമ്മുടെ വെയിറ്റ് ലോസ് ഡ്രിങ്ക്. നിങ്ങൾ weight loss drink just open ചെയ്യുക. എന്നിട്ട് ഇങ്ങനെയായിരിക്കും പൊടി ഉണ്ടാവുക. ഈ വെയിറ്റ് ലോസ് ഡ്രിങ്കിനകത്തുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാഴപ്പിണ്ടി, കൊല്ല്, അറുകം പുല്ല്, അതുപോലെ തന്നെ ഗ്രീൻ ടീ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ, പിന്നെയും കുറേ ഉണ്ട്. എല്ലാ സാധനങ്ങളും കൂടെ മിക്സ് ചെയ്തൊരു പൗഡറാണ് ഇത്. നിങ്ങളുടെ ശരീരത്തിലുള്ള കൊഴുപ്പിനെ നല്ല രീതിയിൽ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനായിട്ട് സഹായിക്കുന്ന പൗഡറാണ്. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ എങ്ങനെ യൂസ് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു സ്പൂൺ എടുത്തോട്ടെ. നമ്മളിതിപ്പോൾ എങ്ങനെ യൂസ് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് ഞാൻ ഒരു ഒരു ഒന്നര ഗ്ലാസ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒന്നര ഗ്ലാസ് വെള്ളം. ഓക്കെ, ഇതിനകത്തുനിന്ന് ഒരു സ്പൂണ് പൗഡർ എടുക്കാം. ഒരു സ്പൂൺ പൗഡർ എടുത്ത് വെള്ളം തിളച്ചു തുടങ്ങുമ്പം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഒരു സ്പൂൺ മതി, ഒത്തിരി ഒന്നും വേണ്ട. ഒരു സ്പൂണ് ഒന്നര ഗ്ലാസ്സിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നല്ല പോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരു ചെറിയ തീയിൽ, വെള്ളം തിളച്ചു കഴിഞ്ഞാൽ ചെറിയ തീയിൽ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വെച്ചേക്കുമ്പം ഇതൊരു ഒരു ഗ്ലാസ് ആയിട്ട് മാറും. ഒന്നര ഗ്ലാസ് വെള്ളം നമുക്ക് ഒരു ഗ്ലാസ് ആയിട്ട് മാറും. എന്നിട്ട് വേണം നമ്മളിതിനെ അരിച്ച് കുടിക്കാനായിട്ട്. ഇതിനാണ് ഇതിനകത്ത് ഒരുപാട് ബെനിഫിഷ്യറി ഐറ്റംസ് ഉണ്ട്. അതായത് നമ്മുടെ കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്യാനും നിങ്ങളുടെ ബി പി ഷുഗർ ഒക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ആയുർവേദിക് ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഇത് നല്ലപോലെ അരിച്ചു വേണം കുടിക്കാൻ, അരിക്കാതെ കുടിക്കണ്ട, അരിച്ചു കുടിക്കുക. ഇനി നിങ്ങൾക്ക് ആ ഒരു ചെറിയൊരു കസർപ്പ് ഒബ്വിയസ്ലി ഉണ്ടായിരിക്കുമല്ലോ, എല്ലാത്തിൻ്റെ അറുകമ്പുല്ലിൻ്റെയൊക്കെ ഒരു ചെറിയൊരു കസർപ്പ് ഉണ്ടായിരിക്കും. കസർപ്പ് മീൻസ് കയ്പുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് വേണം, അത് പറ്റുന്നില്ല, ഒട്ടും പറ്റുന്നില്ല എന്ന് തോന്നുവാണെന്നോ, അങ്ങനെ പറ്റാതിരിക്കാനൊന്നുമില്ല കേട്ടോ. നല്ലതാണ് കുടിക്കാൻ, നല്ലൊരു ഒരു ഒരു സൂതിങ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണിത്. പറ്റുന്നില്ല എന്ന് തോന്നുവാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ പീസ് പനങ്കൽക്കണ്ടും കൂടെ അതിനകത്തിട്ടിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതിന് ഒരു two minutes to three minutes, ഒരു ഫൈവ് മിനിറ്റ്സ് വരെ ചെറിയ തീയിലിരുന്ന് നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. അതിനുശേഷം നമുക്കിത് അരിച്ചെടുക്കാം. നമ്മുടെ വെയിറ്റ് ലോസ് ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ഞാൻ നല്ലപോലെ അരിച്ചാണ് എടുത്തേക്കുന്നത്. ഇപ്പോൾ രാവിലെയാണ് സമയം. ഞാൻ ഇത് ജസ്റ്റ് ഒക്കെ ഒന്ന് മുഖം കഴുകി ഇനി നമ്മുടെ വർക്കൗട്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണം. വർക്കൗട്ട് രാവിലത്തെ വർക്കൗട്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് കുറച്ചായിട്ട് ഇത് കുടിക്കും. ഇപ്പോൾ അഞ്ച് മണിയായി കേട്ടോ. അഞ്ച് മണിയായിട്ടുണ്ട് സമയം. ഫൈവ് തേർട്ടിക്കാണ് ക്ലാസ്, നമുക്ക് വർക്കൗട്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് ക്ലാസ് എടുക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു അഞ്ചരയ്ക്കുള്ളിൽ ഇതിങ്ങനെ ഈ പൊടി ഇങ്ങനെ അടുക്കി പോയി അടിയും. അതിനെ ജസ്റ്റ് ഒന്ന് കലക്കി കൊടുത്തിട്ട് വേണം അപ്പോഴപ്പോഴ് നമ്മൾ കുടിക്കുക. ചെറിയ ചെറിയ സിപ്പ് സിപ്പ് സിപ്പായിട്ട് കുടിക്കാം. ഓക്കെ, ഇതെവിടെയാ രാവിലെ ജനഗണമനയൊക്കെ ഇട്ടേക്കുന്നത്? ഓക്കെ, സിപ്പ് സിപ്പായിട്ട് ചെറിയ ചൂടോട് കൂടി തന്നെ കുടിക്കണം. ഇത് നിങ്ങൾ ഒരു നേരം കഴിച്ചാൽ മതി, രണ്ടു നേരം ഒന്നും കഴിക്കണ്ട. രാവിലെ എഴുന്നേറ്റ ഉടനെ കുടിക്കാം. ഇത് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. നിങ്ങൾക്ക് നല്ല പോലെ തന്നെ വെയിറ്റ് ലോസ് ചെയ്യുന്നത് അറിയാൻ പറ്റും. എപ്പോഴും ആലോചിക്കുക, നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ചുമ്മാ അത് വെള്ളം മാത്രം കുടിച്ചിട്ട് എവിടെയെങ്കിലും ഇരുന്നിട്ട് കാര്യമില്ല. ചെറുതായിട്ടൊന്ന് വാക്ക് ചെയ്യണം. ആ കൊഴുപ്പിനെ നല്ലതുപോലെ അലിയിച്ച് കളയാനായിട്ട് നമ്മൾ ചെറുതായിട്ടൊക്കെ ഒന്ന് കുഞ്ഞു കുഞ്ഞു വാക്കിങ്സും കുറച്ച് വർക്കൗട്ട്സും ഒക്കെ ചെയ്താലേ കുറയുള്ളൂ. ഓക്കെ, നമ്മുടെ February month workout batch start ചെയ്യുന്നുണ്ട്. ജോയിൻ ചെയ്യുന്നവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഓക്കെ, ഡയറ്റും ഉണ്ടായിരിക്കും, ഡയറ്റും വർക്കൗട്ടും ചേർന്നതാണ്. ഇതേപോലെ തന്നെ നമുക്ക് വെയിറ്റ് ലോസ് പോലെ തന്നെ പാലിൽ മിക്സ് ചെയ്യാൻ കഴിക്കുന്ന വെയിറ്റ് ഗെയിൻ പൗഡറും ഉണ്ട്, വെയിറ്റ് ഉണ്ടാക്കിയെടുക്കാനുള്ള പൗഡറും ഉണ്ട്. അത് വേണ്ടവരും എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. ഒരു കുഞ്ഞു വീഡിയോ ആണ്. എങ്ങനെയാണ് ഇത് ഒരുപാട് പേർക്ക് അറിയാം, നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഉള്ള ഒരുപാട് പേർക്ക് അറിയാം. പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇത്. നിങ്ങൾക്ക് നല്ല പോലെ വയറൊക്കെ നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റും കേട്ടോ. ഇത് നമ്മൾ ഒരുപാട് പരീക്ഷിച്ചതിന് ശേഷമാണ് ഈ ഒരു പ്രോഡക്റ്റ് ആക്ച്വലി വെളിയിൽ കൊണ്ടുവരുന്നത്. നിങ്ങൾ ഈ അടിയിലുള്ള സാധനം കളയരുത്, അത് ശ്രദ്ധിക്കുക. നല്ല പോലെ മിക്സ് ചെയ്ത് വേണം കുടിക്കാനായിട്ട്. ഓക്കെ, ഇനി ഒട്ടും പറ്റാത്തവർ അത് അതൊരുമാതിരി കട്ടിയായിട്ടുണ്ടെന്ന് തോന്നുവാണെങ്കിൽ ആ ഒരു വെള്ളം മാത്രം കുടിച്ചാലും ഓക്കെയാണ്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.